ഈ നല്ല മഴയത്ത് വൈകുന്നേരമൊക്കെ കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന ടൈമിൽ നമുക്കൊരു അരമണിക്കൂറിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ലൊരു പാൽ കൊഴുക്കോട്ട ഉണ്ടാക്കിയെടുത്താലോ? അതും അരിപ്പൊടി വെച്ചിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. വൈകുന്നേരം കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുന്ന ടൈമിൽ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് അവർക്ക് ഇഷ്ടപ്പെടുന്ന നല്ലൊരു രുചിയായിട്ടുള്ളൊരു സ്നാക്ക് കൂടിയാണ് കേട്ടോ. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരട്ടെ. ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് അഭിപ്രായം പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്കതിനായിട്ട് ഞാനിപ്പോൾ വെള്ളത്തിൻ്റെ അളവ് പറഞ്ഞുതരാം കേട്ടോ. ഞാനിപ്പോൾ വെള്ളം എടുത്തേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നര കപ്പ് വെള്ളമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു ഒന്നര കപ്പ് വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം അതിന് നമുക്കൊരു ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഒരു നുള്ള നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യ് നിങ്ങൾക്ക് എടുത്ത് ഒഴിക്കാം കേട്ടോ. പിന്നെ എന്താ ഇതുപോലെ ഒരു ഇത്തിരി വെളിച്ചെണ്ണ എടുത്ത് ഒഴിക്കാം. മാവ് നല്ല സോഫ്റ്റായി കിട്ടാനായിട്ടും ടേസ്റ്റ് കൂടാനൊക്കെ ആയിട്ടും നല്ലതാണ് കേട്ടോ. നമ്മൾ ശരിക്കും ഒരു പാലട ഉണ്ടാക്കുന്ന ആ ഒരു ഫ്ലേവർ കിട്ടും കേട്ടോ. നെയ്യും നമുക്ക് വെളിച്ചെണ്ണയും കൂടെ കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പം. ഇനി വെള്ളം ഒന്ന് തിളച്ച് വന്നു കഴിയുമ്പം അര ഗ്ലാസ് റവയും അര ഗ്ലാസ് വറുത്ത അരിപ്പൊടിയും കൂടെ കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പം ഒന്നര ഗ്ലാസ് വെള്ളത്തിന് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഒരു ഗ്ലാസ് മൊത്തത്തിൽ പൊടി വന്നിട്ടുള്ളൂ. അര ഗ്ലാസ് റവയും അര ഗ്ലാസ് വറുത്ത പൊടി കേട്ടോ. നന്നായിട്ടൊന്ന് വെള്ളത്തിൽ കിടന്ന് തിളച്ചൊന്ന് അതുപോലെ ഒന്ന് വെന്ത് വന്ന് കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് തീ ഒന്നുകൂടെ ഓഫ് ചെയ്ത് മാറ്റാം കേട്ടോ. ഇനി ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പം കയ്യിൽ അതുപോലെ ഒരു ഇത്തിരി വെളിച്ചെണ്ണ എടുത്ത് ഒഴിക്കാട്ട് നമുക്കത് അതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കാം. നമ്മൾ ആ പത്തിരിക്കൊക്കെ ഒന്ന് ഉണ്ടോട്ടെടുക്കത്തില്ലേ അതുപോലെ തന്നെ. ഇപ്പോൾ നമുക്കിത് ഇതുപോലെ ഒന്ന് ചെറുത്ത ചെറിയ കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് ഒന്ന് നീളത്തിൽ നീളത്തിൽ അതുപോലെ ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. ഇതിങ്ങനെ നീളത്തിൽ നീളത്തിൽ നമ്മളിങ്ങനെ ആക്കിയെടുക്കുമ്പോൾ എന്ന് പറയുമ്പം കട്ട് ചെയ്തെടുക്കാനായിട്ട് എളുപ്പത്തിനാണ്. അപ്പോൾ ഓരോന്ന് ഓരോന്നായിട്ട് ബോൾസാക്കി ഉരുട്ടി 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 എടുക്കൽ പാടല്ലേ. അപ്പം ഇങ്ങനെ നീളത്തിലാക്കി എടുക്കുമ്പോൾ നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാനായിട്ട് എളുപ്പമുണ്ട് കേട്ടോ. ഇതുപോലെ ഞാനിപ്പോൾ ഇതെല്ലാം തന്നെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് എല്ലാ ബോൾസും നമുക്കത് ഓരോന്നോരോന്ന് കയ്യിലെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ആവശ്യത്തിനായിട്ടുള്ളതിൻ്റെ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാം. അപ്പോൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാനായിട്ട് ഞാനിപ്പോൾ ഒരു ഒരു മുറി തേങ്ങ എടുത്തേക്കുന്നത്. അപ്പം എളുപ്പം നോക്കിയിട്ട് നമുക്കിതുപോലെ ഒന്ന് കൊത്തി കൊത്തി എടുത്തിട്ട് അതായത് പോലെ ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ചെറിയ മിക്സിയുടെ ജാറിലേക്കാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. പെട്ടെന്ന് നമുക്ക് തേങ്ങയുടെ ചിരണ്ടലിൻ്റെ ആ ഒരു പണി തരും കേട്ടോ. ഇനി നമുക്ക് അതിനകത്തേക്ക് ഒരു കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് നമുക്കത് അതുപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്നും കൂടെ അങ്ങോട്ട് നന്നായിട്ടൊന്ന് അരച്ച് ഇതാക്കി അരച്ചെടുത്തിട്ട് നമുക്ക് ഫസ്റ്റ് പാലും സെക്കൻഡ് പാലും തമ്മിൽ ഒന്ന് മാറ്റിയെടുത്ത് വയ്ക്കാം കേട്ടോ. ഇനി നമുക്കത് അതുപോലെ ഒരു കട്ട ശർക്കര എടുത്തിട്ട് നന്നായിട്ടൊന്ന് അതുപോലെ ഒന്ന് കുറുക്കി ഒന്ന് നന്നായിട്ടൊന്ന് ശർക്കര പാനിയായി വന്നു കഴിയുമ്പം നമുക്കതൊന്നെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ ആ ഒരു പാനിലേക്ക് ഇത് ഒരിത്തിരി നെയ്യ് എടുത്ത് വെച്ചിട്ട് അതുപോലെ നന്നായിട്ടൊന്ന് ഒന്ന് ഒന്ന് ഇളക്കി ഒന്ന് വഴറ്റി കൊടുക്കാം. ആ വഴറ്റി വന്നു കഴിഞ്ഞ് കഴിയുമ്പം അത് നമുക്ക് നമ്മൾ ആ ഉരുക്കി വെച്ചേക്കുന്ന ശർക്കര ഉണ്ടല്ലോ അത് അതുപോലെ ഒന്ന് അരിച്ച് അതിനകത്തേക്ക് ഒന്ന് എടുത്ത് ഒഴിക്കാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കാനൊന്ന് വെയിറ്റ് ചെയ്യണേ. ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കതിനകത്തേക്ക് ഒരു നാലോ അഞ്ചോ ഏലക്ക നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നു കഴിയുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് കേട്ടോ. അത് തിളച്ച് വരാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക. തിളച്ച് വന്നു കഴിഞ്ഞ് കഴിയുമ്പം നമുക്കിതിനകത്തേക്ക് നമ്മളവിടെ അരച്ച് വെച്ചേക്കുന്ന പാലുണ്ടല്ലോ അതിൽ സെക്കൻഡ് പാല് നമുക്ക് ഇതുപോലെ എടുത്ത് ഒഴിക്കാം കേട്ടോ.
അപ്പോൾ ഏകദേശം ഞാനിപ്പോൾ ഇതൊന്ന് മൊത്തത്തിൽ ഇതുപോലെ ഒന്ന് എടുത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് ഒന്ന് ഇളക്കി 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 കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്ന് കഴിഞ്ഞ് കഴിയുമ്പോണ്ടല്ലോ നമുക്കൊരു ഒരു ചെറിയൊരു ഒരു കുറച്ച് ഏകദേശം ഒരു ഒരു ഒന്നോ രണ്ടോ സ്പൂൺ മാത്രം അരിപ്പൊടി എടുത്തിട്ട് നമ്മളൊന്ന് ഒരു ഇത്തിരി വെള്ളത്തിൽ കലക്കി അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒന്ന് കുറുകി കിട്ടാനായിട്ടാണ്. ഇതുപോലെ ഒന്ന് കുറുകി കുറുകി വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് കേട്ടോ ഏലക്കയൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ. പിന്നെ നിങ്ങൾക്ക് ഏലക്ക പൊടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ചെറിയ ജീരകം ഉണ്ടെങ്കിൽ അതും കൂടെ കൂടിയിട്ട് ഒന്ന് എടുത്ത് അങ്ങോട്ട് പൊടിച്ച് കൊടുക്കുന്നത് കുറച്ചും കൂടെ നമുക്കൊരു സ്വാദ് കൂടുതൽ കിട്ടും കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒന്ന് കുറുകി ഒന്ന് വന്നു കഴിഞ്ഞ് കഴിയുമ്പം നമ്മളവിടെ എടുത്ത് വെച്ചേക്കുന്ന ഫസ്റ്റ് പാലുണ്ടല്ലോ, ആ മാറ്റി വെച്ചേക്കുന്ന ഫസ്റ്റ് പാൽ നമുക്ക് ഇതുപോലെ എടുത്ത് ഒഴിച്ച് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാൻ പറ്റില്ലെങ്കിൽ നമുക്ക് പശുവും പാലുണ്ടെങ്കിൽ പശുവും പാലെടുത്ത് ഒഴിച്ചാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ നന്നായിട്ടൊന്ന് എടുത്ത് ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ചെറിയൊരു രീതിയിലൊന്ന് തിള വന്നു കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് അങ്ങോട്ട് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് നിങ്ങൾക്ക് താളിച്ചൊഴിക്കാനാണെങ്കിൽ കാഷ്യൂ നട്ട്സും അതുപോലെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതുപോലെ ചുവന്നുള്ളിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താളിച്ചൊഴിക്കണമെന്ന് ഇഷ്ടമുള്ള ആളുകൾക്കാണെങ്കിൽ താളി താളിച്ചൊഴിക്കാം. ഇനിയിപ്പോൾ താളിച്ചൊഴിക്കേണ്ട, വെറുതെ നമുക്ക് ഇതുപോലെ അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടിട്ട് നമുക്ക് ഒന്ന് ഇച്ചിരി നെയ്യൊക്കെ എടുത്ത് ഒഴിച്ചിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്കതും എളുപ്പമാണ്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് താളിച്ചിട്ട് എടുക്കുകയോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ എളുപ്പത്തിന് ഇഷ്ടമുള്ള എടുക്കാം കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ വരുന്ന ടൈമിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് കേട്ടോ. കുട്ടികൾക്ക് വിശപ്പ് മാറാനൊക്കെ ആയിട്ട് ദാഹം മാറാനൊക്കെ ആയിട്ട് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിലേക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.